അമ്മയുടെ വിശ്വസ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശം ഭക്തരുമായി പങ്കുവയ്ക്കുന്നതിനായി അമ്മയുടെ മുതിർന്ന ശിഷ്യരിൽ ഒരാളായ സ്വാമി രാമകൃഷ്ണാനന്ദപുരി തെക്കേ അമേരിക്കയിൽ പര്യടനം നടത്തി. 6 വർഷത്തിനു ശേഷമാണ് സ്വാമി രാമകൃഷ്ണാനന്ദപുരി തെക്കേ അമേരിക്ക സന്ദർശിക്കുന്നത്. ഒക്ടോബർ 11 മുതൽ 20 വരെ നീണ്ടുനിന്ന പര്യടനത്തിൽ സ്വാമിജി അർജന്റീന, ചിലി, ബ്രസീൽ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചു. സ്വാമിജിയുടെ 21-ാമത്തെ തെക്കേ അമേരിക്കൻ പര്യടനമാണിത്. അമ്മയോടൊപ്പം സ്വാമിജി ചെലവഴിച്ച സംഭവബഹുലമായ 40 വർഷത്തെ ഹൃദയസ്പർശിയായ അനുഭവകഥകൾ കേൾക്കാൻ വൻ ജനാവലിയാണ് ഓരോ ഇടങ്ങളിലും തടിച്ചുകൂടിയത്. ഒരു യഥാർത്ഥ ഗുരു ഈശ്വരകൃപയിലേക്കുള്ള കുറുക്കുവഴിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. “നീ എന്നിലേക്കൊരടി വച്ചാൽ ഞാൻ നിന്നിലേക്ക് പത്തടി വയ്ക്കും” എന്ന അമ്മയുടെ വചനവും അദ്ദേഹം ഉദ്ധരിച്ചു. ശാരീരികമായി അമ്മയിൽ നിന്ന് അകലെയാണെങ്കിലും ഈ പരിപാടിയിലൂടെ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ അവസരം ലഭിച്ചതിൽ നന്ദിയും സന്തോഷവുമുണ്ടെന്ന് നിരവധി ഭക്തർ അറിയിച്ചു. 17 വർഷങ്ങൾക്ക് മുൻപ് ആദ്യമായി അമ്മയുടെ പാദസ്പർശമേറ്റ് അനുഗ്രഹീതമായ ചിലിയിലെ സാന്റിയാഗോ നഗരത്തിലും സ്വാമി രാമകൃഷ്ണാനന്ദപുരി സന്ദർശനം നടത്തി.